നമസ്കാരം, ഇത് I B N Malayalam. Kasaragod flex board തകർക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത്. കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫണ്ട് അനുവദിച്ച കെ കുഞ്ഞിരാമൻ എം എൽ എക്ക് അഭിവാദ്യമർപ്പിച്ച് സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് ചിലർ എടുത്തുമാറ്റിയിരുന്നു. തുടർന്ന് ഒരു വർഷത്തോളം നീണ്ട സംഘർഷ പരമ്പരകളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ഫ്ലെക്സ് നീക്കിയത് കോൺഗ്രസുകാരാണെന്നാരോപിച്ച് സ്കൂളിന് സമീപത്തെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വാദ്യകലാസംഘം ഓഫീസിന് സി പി എം പ്രവർത്തകർ തീയിട്ടു. ഇതിനു പിന്നാലെ സമീപത്തെ ഉദ്ഘാടനത്തിനൊരുങ്ങിയ സി പി എം ഓഫീസ് കോൺഗ്രസുകാർ തകർത്തു. ഇരു കൂട്ടർക്കുമെതിരെ ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹരിച്ചു. സി പി എമ്മുകാരുടെ പരാതി പ്രകാരം കൃപേഷിനെ ഈ കേസിലും പ്രതി ചേർത്തിരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മുന്നാട് പീപ്പിൾസ് കോളേജിൽ കല്യാട്ടെ കെ എസ് യു പ്രവർത്തകന് മർദ്ദനമേറ്റത് കോൺഗ്രസ് സി പി എം ബന്ധം വീണ്ടും വഷളാക്കി. മർദ്ദനത്തിന് പ്രേരിപ്പിച്ചത് C P M local committee അംഗം എ പീതാംബരനാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പീതാംബരനെയും മറ്റൊരു സി പി എം പ്രവർത്തകനെയും ആക്രമിച്ചു. അതിൽ കോൺഗ്രസുകാർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. കൃപേഷിനെ സി പി എം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പോലീസ് അന്വേഷണത്തിൽ ഒഴിവാക്കപ്പെട്ടു. ശരത് ലാൽ കേസിൽ റിമാൻഡിലായി. പീതാംബരനെ ആക്രമിച്ചവരെ തിരിച്ചടിക്കുമെന്ന് സി പി എം പ്രവർത്തകർ നവമാധ്യമങ്ങൾ മുഖേന ഭീഷണിപ്പെടുത്തി. വധഭീഷണിയെക്കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ബേക്കൽ പോലീസിനെ അറിയിച്ചു. നടപടി ഉണ്ടാകും മുമ്പേ രണ്ടു യുവാക്കളും ദാരുണമായി കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിനായിരുന്നു പെരിയ കല്യോട്ട് വെച്ച് കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കല്യാട്ടെ കൃപേഷ്, ശരത് ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. മുൻ M L A K V Kunhiraman ഉൾപ്പെടെ നാലു പേർക്ക് അഞ്ചു വർഷം തടവും ശിക്ഷ വിധിച്ചു. എറണാകുളം സി ബി ഐ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഒന്നു മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Jigin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. ഇവർക്കെതിരെ കൊലക്കുറ്റമടക്കമുള്ള ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾ. News desk I B N Malayalam.